പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true faith എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈസ്റ്റർ തീയതി നിശ്ചയിക്കുന്നതിനെ പറ്റിയാണ്. അടുത്ത ആഴ്ച മുതൽ വലിയ നോമ്പ് ആരംഭിക്കുകയാണല്ലോ. പലരും സംശയം ചോദിച്ചു, ഈസ്റ്റർ തീയതി നിശ്ചയിക്കുന്ന അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന്. ഈസ്റ്റർ തീയതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിറകോട്ട് അൻപത് ദിവസം നീക്കി വലിയ നോമ്പ് ആരംഭിക്കുന്ന ദിവസം കുത്തിരി ഞായറാഴ്ച കണ്ടുപിടിക്കാമല്ലോ. എല്ലാ സഭകളും നീസാൻ മാസം പതിനാലാം തീയതിക്ക് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഉയർപ്പ് പെരുന്നാളായി ആചരിക്കണമെന്നാണ് എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലെ നിഖ്യാ സുന്നഹദോസ് തീരുമാനിച്ചത്. നീസാൻ മാസം പതിനാലിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഈസ്റ്ററായിട്ട് ആഘോഷിക്കണം എന്നാണ് നിഖ്യാ സുന്നഹദോസ് തീരുമാനം. നമുക്കറിയാം, എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിഖ്യാ സുന്നഹദോസ് കൂടുവാനുണ്ടായ പ്രധാന കാരണം, ആ സുന്നഹദോസിലെ പ്രധാന അജണ്ട ഈസ്റ്റർ എന്ന് ആഘോഷിക്കണമെന്നതിനെ പറ്റിയായിരുന്നു. ഈ നീസാൻ മാസം പതിനാലാം തീയതിയാണ് നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. ആ കൊല്ലം ശാബത്ത് ശനിയാഴ്ചയായിരുന്നു. അക്കൊല്ലം നീസാൻ മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. അന്നാണ് നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. പെസഹാ പെരുന്നാളിന് ശേഷമാണ് ഈസ്റ്റർ ആഘോഷിക്കേണ്ടത്. പക്ഷേ അക്കാലം ശനിയാഴ്ച പെരുന്നാളായതുകൊണ്ട് ആ ദിവസം വരെ താൻ ജീവിച്ചിരിക്കില്ല, അതിൻ്റെ തലേ ദിവസം തന്നെ യഹൂദന്മാർ തന്നെ ക്രൂശിൽ തൂക്കി കൊല്ലുമെന്ന് കർത്താവിനറിയാമായിരുന്നു. അതുകൊണ്ട് പെസഹാക്ക് രണ്ട് ദിവസം മുമ്പ് എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത് തൻ്റെ ലേഖനത്തിൽ, I mean സുവിശേഷത്തിൽ.
അപ്പോൾ പെസഹായ്ക്ക് രണ്ട് ദിവസം മുമ്പ് എന്ന് പറയുമ്പോൾ ശനി വെള്ളി, അതിന് മുമ്പ് എന്നുവെച്ചാൽ വ്യാഴാഴ്ച, വ്യാഴാഴ്ച രാത്രി എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയിലേക്ക് കടന്നു. ആ രാത്രിയാണ് കർത്താവ് പെസഹ ഭക്ഷിച്ചത്. നമുക്കറിയാം, രണ്ട് ശിഷ്യന്മാരെ നിങ്ങളെനിക്ക് പോയി പെസഹ ഒരുക്കുവിനെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പത്രോസ് യോഹന്നാൻ. അവർ അന്വേഷിച്ചപ്പോൾ മർക്കോസിൻ്റെ മാളിക കണ്ടെത്തി. കർത്താവിന് തൻ്റെ ശിഷ്യന്മാരുമായി പെസഹ ഒരുക്കുവാൻ ആഗ്രഹമുണ്ട്. ആ മർക്കോസിൻ്റെ മാളിക അതിന് വിട്ടുകൊടുത്തു. വിരിച്ചൊരുക്കിയ മാളിക എന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ ബലിപീഠമാകുന്ന ത്രോണോസ് വിരിച്ചൊരുക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, രണ്ട് ദിവസം മുമ്പ് പെസഹായ്ക്ക്, പഴയ നിയമ പെസഹായ്ക്ക് രണ്ട് ദിവസം മുമ്പ് കർത്താവ് പെസഹ ആഘോഷിച്ചു. അങ്ങനെ പെസഹ ആഘോഷിക്കാൻ യഹൂദ നിയമമുണ്ട്. ചെറു പെസഹ എന്നാണ് അതിന് പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ പെസഹ ദിവസം ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് അതിനു മുമ്പ് ചെറു പെസഹയായി പെസഹ ആചരിക്കാം. അന്ന് കുഞ്ഞാടിനെ കൊല്ലാൻ പാടില്ല, അതാണ് നിയമം. നീസാൻ മാസം പതിനാലാം തീയതി അല്ലാതെ കുഞ്ഞാടിനെ കൊന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആട്ടിൻ ഭക്ഷണം യഹൂദന്മാർക്ക് ഒരു വിശുദ്ധ ഭക്ഷണമായിരുന്നു. ആടിനെ ഭക്ഷിക്കുക എന്ന് പറയുന്നത്. കർത്താവിനെ പോലും കുഞ്ഞാട് എന്നല്ല യോഹന്നാൻ വിശേഷിപ്പിച്ചത്. യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ് യോഹന്നാൻ പോലും പറയുന്നത്. അപ്പം അങ്ങനെ കർത്താവ് പെസഹ ഭക്ഷിച്ചു. അപ്പം നീസാൻ മാസം പതിനാലാം തീയതി യഹൂദന്മാരുടെ പെസഹ ആഘോഷിക്കും. കർത്താവ് മർക്കോസിൻ്റെ മാളികയുടെ താഴത്തെ നിലയിൽ വെച്ചാണ് പഴയ നിയമ പെസഹ ആഘോഷിച്ചത്, അല്ലെങ്കിൽ ആചരിച്ചത്. അത് ലൂക്കോസിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം അധ്യായം മുതൽ ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ വായിക്കുമ്പോൾ നമുക്ക് ആ പഴയ നിയമ പെസഹായെ പുതിയ നിയമ പെസഹായെ പറ്റി അവിടെ പറയുന്നുണ്ട്. പഴയ നിയമ പെസഹ പൂർത്തിയാക്കി ശിഷ്യന്മാരെ മേൽമാളികയിലേക്ക് കൊണ്ടുപോയി. അവിടെ വിരിച്ചൊരു വിരിച്ചൊരുക്കിയ മേശയുണ്ടായിരുന്നു. കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. അതവരെ മാമോദിസ മുക്കുകയായിരുന്നു എന്ന് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. കാരണം വിശുദ്ധ കുർബാന ഇനി അവർ ഭക്ഷിക്കാനുള്ളതാണ്. അപ്പോൾ അവരെ വിശുദ്ധീകരിക്കണം, ക്രിസ്തീയതയിലേക്ക് കൊണ്ടുവരണം. അതേവരെയും അവർ യഹൂദന്മാരാണ്. യഹൂദന്മാർക്ക് കർത്താവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കാൻ അധികാരമില്ല. അതുകൊണ്ട് അവരെ മാമോദീസ മുക്കി അവരെ വിശുദ്ധീകരിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ സജ്ജമാക്കി. അപ്പോൾ കർത്താവ് പെസഹ അനുഷ്ഠിച്ചത് നീസാൻ മാസം പതിനാലാം തീയതി അല്ല, കാരണം പതിനാലാം തീയതി താൻ മരിക്കുകയാണല്ലോ. അപ്പോൾ നിഖ്യാ സൂനഹദോസ് ഇങ്ങനെ തീരുമാനിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, ക്രിസ്തുവിൻ്റെ മരണം നീസാൻ മാസം പതിനാലിനായിരുന്നു. യഹൂദ കലണ്ടറിലെ ആദ്യ മാസമാണ് നീസാൻ മാസം. യഹൂദ പാരമ്പര്യപ്രകാരം പെസഹ കുഞ്ഞാടിനെ ബലി കഴിച്ചത് നീസാൻ മാസം പതിനാലിനാണ്. കർത്താവിൻ്റെ മരണമല്ല ഞാൻ പറഞ്ഞത്, ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. യഹൂദന്മാർ പെസഹ ആചരിച്ച് കുഞ്ഞാടിനെ കൊന്നിരുന്നത് നീസാൻ മാസം പതിനാലാം തീയതി നമ്മുടെ കണക്ക് പ്രകാരം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ്. യഹൂദന്മാരുടെ നിയമം അനുസരിച്ചത് ഒമ്പതാം മണിയാണ്. യഹൂദന്മാർക്ക് രാവിലെ ആറ് മണിക്ക്, നമ്മുടെ ആറ് മണിക്ക് അവിടെ അവരുടെ ഒരു മണി തുടങ്ങുക. അപ്പോൾ യഹൂദന്മാർ കുഞ്ഞാടിനെ ബലികഴിക്കുന്നത് നീസാൻ മാസം പതിനാലാം തീയതി മൂന്ന് മണിക്കാണ്, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നമ്മുടെ കലണ്ടർ പ്രകാരം. ആ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തന്നെ കർത്താവ് ക്രൂശിൽ തൂങ്ങി തൻ്റെ ആത്മാവിനെ പിതാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ യഹൂദന്മാർ കുഞ്ഞാടിനെ അറക്കുന്ന അതേ ദിവസം തന്നെ, അതേ സമയത്ത് തന്നെ പെസഹ കുഞ്ഞാടായ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ കർത്താവായ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടു. സൂര്യൻ ഭൂമധ്യരേഖയിൽ വരുന്ന ദിവസമാണിത്. നീസാൻ മാസം പതിനാലാം തീയതി സൂര്യൻ ഭൂമധ്യരേഖയിൽ വരുന്ന ദിവസമാണ്. ക്രിസ്തു വർഷപ്രകാരം ഇത് മാർച്ച് ഇരുപത്തൊന്നാണ്. എ ഡി അനുസരിച്ച് മാർച്ച് ഇരുപത്തൊന്നിനാണ് നീസാൻ മാസം പതിനാലാം തീയതി. അതായത് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് രേഖയിൽ വരുന്ന ദിവസം. എത്ര അർത്ഥവത്തായിട്ടാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് നോക്കി. സൂര്യൻ ഭൂമധ്യരേഖയിൽ വരുന്ന ദിവസം ലോകത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്താണ് കർത്താവ് യെരൂശലേമിൽ ക്രൂശിക്കപ്പെട്ടത്. കറക്റ്റായിട്ടല്ല പറയുന്നത്, ഏകദേശം.
വസന്തകാലത്ത് സൂര്യൻ ഭൂമധ്യരേഖയിൽ വരുന്ന ദിവസമായ മാർച്ച് ഇരുപത്തൊന്ന് കഴിഞ്ഞുള്ള പൗർണമിക്ക് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഈസ്റ്ററായി നിശ്ചയിച്ചു നിഖ്യാ സുന്നഹദോസ്. ഒന്നുകൂടെ പറയാം, വസന്തകാലത്തിൽ സൂര്യൻ ഭൂമധ്യരേഖയിൽ വരുന്ന ദിവസമായ മാർച്ച് ഇരുപത്തൊന്നിന് ശേഷം വരുന്ന പൗർണമിക്ക് ശേഷം വരുന്ന ആദ്യത്തെ ഞായർ ഈസ്റ്ററായി കണക്കാക്കപ്പെടുന്നു. പൗർണമി എന്ന് പറയുന്നത് വെളുത്ത വാവാണെന്ന് നമുക്കറിയാം. അപ്പൊ ഒന്നുകൂടെ പറയാം, സൂര്യൻ ഭൂമധ്യരേഖയിൽ വരുന്ന മാർച്ച് ഇരുപത്തൊന്ന് കഴിഞ്ഞ് വരുന്ന പൗർണമി, അതിനുശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് ഈസ്റ്ററായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തൊന്ന് കഴിഞ്ഞൊരു വെളുത്തവാവുണ്ടാവും. ചിലപ്പോൾ ഈ ഇരുപത്തൊന്ന് വെളുത്തവാവ് ഒരേ ദിവസമായിരിക്കും, അത് പറ്റില്ല. ഇരുപത്തൊന്നിന് ശേഷം വരുന്ന വെളുത്തവാവിന് ശേഷം വരുന്ന ഞായറാഴ്ച ഈസ്റ്ററായിട്ട് നിഖ്യാ സുന്നഹദോസ് തീരുമാനിച്ചു. അതനുസരിച്ചാണ് നമ്മൾ ഈസ്റ്റർ തീയതി നിശ്ചയിക്കുന്നത്. അതിനനുസരിച്ച് വലിയ നോമ്പ് ആരംഭിക്കുന്ന ദിവസവും തീരുമാനിക്കപ്പെടും. ഇപ്പോൾ തർക്കമില്ലാതെ ഈസ്റ്റർ മിക്ക സഭകളിലും ഈ ഡേറ്റിലാണ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് ഈ വരുന്ന ഞായറാഴ്ച ഒത്തിരി ഞായറാഴ്ച അല്ലെങ്കിൽ പേത്രോത്ത ഞായറാഴ്ചയായിട്ട് കണക്കാക്കപ്പെടുകയും അന്ന് സന്ധ്യ മുതൽ നോമ്പ് ആരംഭിക്കുകയും അതനുസരിച്ച് ഈസ്റ്റർ ദിവസം ആഘോഷിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.